لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. മുസ്ലിം ലോകം ഒരു ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് അവസാനിക്കുകയും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുകയാണ്. ഹിജ്റ വർഷം കണക്കാക്കുന്നതിനെ സംബന്ധിച്ചും ഹിജ്റയെക്കുറിച്ചും മുഹർറം മാസത്തെ സംബന്ധിച്ചും ചില കാര്യങ്ങളാണ് ഇന്ന് ഖുതുബയിൽ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഹിജ്റ വർഷം എന്ന പേരിൽ മുസ്ലിം ലോകത്ത് ഒരു കലണ്ടർ ഉണ്ടാവുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ്. ഹിജ്റക്ക് ശേഷം പതിനേഴാം വർഷം ഹിജ്റ നടന്നിട്ടുള്ളത് ഇംഗ്ലീഷ് വർഷകാല ഗണനയനുസരിച്ച് എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ്. ക്രിസ്തുവർഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഹിജ്റ നടന്നത്.
നമ്മളിപ്പോൾ പറയും പോലെ ഒരു കൊല്ലം പറഞ്ഞ് തീയതി കണക്കാക്കുന്ന രീതി അറബികൾക്കിടയിൽ ഇല്ലായിരുന്നു. അവരേതെങ്കിലും ഒരു സംഭവം പറഞ്ഞ് അതിൽ നിന്ന് ഇത്രാം കൊല്ലം എന്ന് പറയലായിരുന്നു. ആനക്കലഹം, ആമുൽ ഫീൽ, അവിടെ നിന്നിങ്ങോട്ട് ഇത്രാം വർഷം, അതല്ലെങ്കിൽ കഅബ പുനരുദ്ധരിച്ച ശേഷമുള്ള ഇത്രാം വർഷം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്കറിയുന്ന, എല്ലാവർക്കും അറിയുന്ന ചില സംഗതികൾ വെച്ചിട്ടാണ് കൊല്ലം കണക്കാക്കിയിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇസ്ലാമിക സമൂഹവും ഇസ്ലാമിക ഭരണകൂടവും വികസിക്കുകയും പല പ്രദേശങ്ങളിൽ എത്തുകയും ചെയ്ത സമയത്ത് അന്യോന്യം കത്തെഴുതുവാനും വിവരങ്ങൾ അറിയിക്കുവാനും ഉള്ള ആവശ്യം വളർന്നു വന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു കത്ത്, അതിൽ മുഹർറം, സഫർ, റബീഉൽ അവൽ എന്നൊക്കെ മാസമുണ്ടെങ്കിലും ഇത് ഏത് വർഷം അയച്ചതാണ്, ഈ വർഷം എഴുതിയതാണോ കഴിഞ്ഞ വർഷത്തതാണോ എന്നറിയാത്തൊരവസ്ഥ വന്നപ്പോൾ സഹാബികൾ പലരും ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നമുക്ക് ഒരു വർഷം കണക്കാക്കിയിട്ടുള്ള തീയതി മാസം ഒക്കെ കണ്ടുപിടിക്കണം എന്ന്. ഉമർ റളിയല്ലാഹു അൻഹു പ്രമുഖരായ സഹാബിമാരെയൊക്കെ വിളിച്ചുകൂട്ടി ചർച്ച ചെയ്തു. ശരിയാണല്ലോ, നമുക്കൊരു വർഷം, ഇത്രാം വർഷം എന്ന് പറയാൻ ഒരു കലണ്ടർ ഉണ്ടാവാൻ ഏതാണ് ഒന്നാം വർഷമായി എടുക്കുക, ഏത് സംഭവമാണ്? പലരും പലതും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസമായാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട ദിവസമായാലോ, വേറെയും ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അവസാനം അവർ കൂടിയിരുന്ന് ആലോചിച്ചെടുത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ മുതൽക്കാക്കാം എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ വർഷം ഒന്നാം വർഷം എന്ന് കണക്കാക്കാം എന്ന്. അത് ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വലിയ സംഭവമായതുകൊണ്ടും ഇസ്ലാമിൻ്റെ വിജയം ഉണ്ടാകുവാനുള്ള ഒരു യാത്രയായതുകൊണ്ടും മദീന കേന്ദ്രീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിൻ്റെ പ്രചാരണം നടത്തിയതും എല്ലാം വെച്ചുകൊണ്ട് ഹിജറയാവട്ടെ നമ്മുടെ കലണ്ടറിലെ ഒന്നാമത്തെ വർഷം എന്ന് തീരുമാനിച്ചു. പിന്നെ മാസമോ, മാസം ഹിജ്റ നടന്നത് റബീഉൽ അവ്വലിലാണ് ഹിജ്റ നടന്നത്. എന്നാൽ ഹിജ്റ വർഷത്തിന്റെ തുടക്കം മുഹറമാണ്. അതെങ്ങനെ സംഭവിച്ചു? പ്രധാനമായും ചരിത്രത്തിൽ പറയുന്നത്, നേരത്തെ തന്നെ അറബികൾ ചന്ദ്രവർഷം അനുസരിച്ച് കൊല്ലം കണക്കാക്കി വന്നിരുന്നു.
അവര് പന്ത്രണ്ട് മാസം എണ്ണി വരുന്നത് മുഹർറം, സഫർ എന്ന ആ ക്രമത്തിലുമാണ്. അപ്പൊ അതുകൊണ്ട് അതിലൊരു മാറ്റം വേണ്ട. നമ്മുടെ ഒന്നാമത്തെ മാസം ഇതുവരെ നമ്മൾ എണ്ണി വന്ന മുഹർറം, എന്നാൽ ഒന്നാമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ വർഷം, ആ നിലക്കാണ് ഹിജ്റ വർഷം ഒന്നാമത്തെ മാസം മുഹർറം ആയി പരിഗണിച്ചത്. മറ്റൊരഭിപ്രായം അതിന് പറയുന്നുണ്ട്, ഹിജ്റ നടന്നത് റബീഉൽ അവ്വലിലാണെങ്കിലും ഹിജ്റയെക്കുറിച്ചുള്ള ആലോചനകളും അതിൻ്റെ ചില പ്രവർത്തനങ്ങളുമൊക്കെ റബീഉൽ അവ്വൽ മുതൽക്ക് മുഹർറം മുതൽക്ക് ആരംഭിക്കുകയും റബീഉൽ അവ്വൽ ആകുമ്പോഴേക്ക് അത് പൂർത്തിയാവുകയും ചെയ്തതാണ് എന്ന്. ഏതായാലും അതിൽ പ്രമുഖമായ അഭിപ്രായം പറയപ്പെട്ടിട്ടുള്ളത്, അറബികൾക്ക് നേരത്തെ പരിചയമുള്ള ഒരു കൊല്ലത്തിലെ മാസം എണ്ണി വന്നതിൽ ആദ്യത്തെ മാസം മുഹറമായതുകൊണ്ട് അതൊന്നാമത്തെ മാസമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ വർഷം ഹിജ്റ വർഷം ഒന്നായും തീരുമാനിച്ചു. അവിടുന്ന് ഇങ്ങോട്ട് അത് വെച്ചിട്ടാണ് മുസ്ലിം ലോകത്ത് കലണ്ടർ പോരുന്നത്. ഈ ഹിജ്റ എന്തുകൊണ്ടായിരിക്കാം ഈ കലണ്ടറിന് പോലും ഒരു വലിയ ഒരു ഒരു നിമിത്തമാക്കി സഹാബിമാരെടുക്കാൻ കാരണം? ഹിജ്റയെക്കുറിച്ച് എഴുതപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്, ലേഖനങ്ങളുണ്ട്, ധാരാളം പഠനങ്ങളുണ്ട്. അതിൽ ഹിജ്റയുടെ പാഠങ്ങൾ എന്ത് എന്ന് വിവരിച്ചിട്ടുണ്ട്. വെറുതെ ഒരു ഒളിച്ചോട്ടമല്ല ഹിജ്റ, വളരെ പ്ലാൻ ചെയ്ത് വ്യവസ്ഥാപിതമായി കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് ക്രമപ്രവർദ്ധമായി അള്ളാഹുവിൽ തവക്കുലാക്കി പുറപ്പെട്ട ഒരു പുറപ്പെടലാണ്. അതാണ് ഹിജ്റയുടെ പാഠം എന്നതാണ്. ഒന്നാമതായി എന്തെല്ലാമാണ് അങ്ങനത്തെ ഒരു യാത്രയിൽ ആവശ്യം? യാത്ര സുരക്ഷിതമായിരിക്കണം, യാത്രയിൽ ഭക്ഷണം ലഭിക്കണം, ചെന്നെത്തുമ്പോൾ അവിടെ സ്വീകരിക്കാൻ ആളുണ്ടാവണം, വാഹനം വേണം, എല്ലാം വേണം. അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇത്രയും ഗൗരവപ്പെട്ട പ്രാധാന്യമുള്ള ഒരു യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവായി പ്രഖ്യാപിച്ചിട്ടുമില്ല. ഒരു രാത്രിയിൽ, ആ രാത്രിയെക്കുറിച്ച് തന്നെ പറയുന്നത് അത് ഒരു ചൂടുള്ള കാലാവസ്ഥയിലായിരുന്നു എന്നാണ്. പൊതുവെ ചൂടുകാലത്ത് ആളുകൾ പുറത്തിറങ്ങാത്ത ആ ഒരു രാത്രിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്നത്. ആ ഹിജ്റ പോകാൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത പ്ലാനിങ്, സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കുന്ന സ്ഥലത്ത് അലി റളിയല്ലാഹു അൻഹുവിനെ കിടത്തി വീടിന്റെ പുറകിലൂടെ പുറപ്പെട്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നേരത്തെ പറഞ്ഞു വെച്ചതനുസരിച്ച് അദ്ദേഹത്തെയും കൂട്ടി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യാനുള്ള വാഹനം ഒട്ടകത്തിനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും മാത്രമല്ല, അവിടെ നിന്ന് പുറപ്പെട്ട ശേഷം എങ്ങോട്ട് പോകണം?
സാധാരണ മക്കയിൽ നിന്ന് യഥ്രിബിലേക്ക്, യഥ്രിബ് എന്നാണ് ഹിജ്റയുടെ മുമ്പുള്ള മദീനയുടെ പേര്. അപ്പൊ മക്കയിൽ നിന്ന് യഥ്രിബിലേക്ക് അല്ലെങ്കിൽ മദീനയിലേക്ക് പോകുന്ന വഴി അത് വടക്കോട്ടാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും പോയത് അതിനെതിർ ദിശയിലേക്കാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രാത്രിയിൽ പുറപ്പെടും എന്ന് വിചാരിച്ച് കുറച്ചാളുകൾ അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ നോക്കുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ നബി അവിടെ കിടക്കുന്നതായി അവർ മനസ്സിലാക്കി. അവിടെ കിടക്കുന്നത് അലി റളിയല്ലാഹു അൻഹു. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർ ദിശയിൽ സഞ്ചരിച്ചത്. സഞ്ചരിച്ച് ഗാർ സൗർ എന്ന ഒരു വലിയ മലയിൽ ഉള്ള ഗാർ സൗർ എന്ന ഗുഹയിൽ, ജബൽ സൗർ എന്ന മലയിലെ ഗാർ സൗറിൽ ചെന്നു. അതാവട്ടെ കല്ലും മുള്ളും നിറഞ്ഞ വഴിയാണ്. അവിടെ ചെന്നിരുന്നു ആ ഗുഹക്കുള്ളിൽ. ഇനി എന്ത് ചെയ്യും? ആ ഗുഹക്കുള്ളിൽ എത്തിയപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പദ്ധതിയിട്ട പ്രകാരം അവിടേക്ക് വരാൻ ചില ആളുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരാൾ, ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു ഹിജ്റയുടെ കാര്യത്തിൽ ഒരാൾ അലി റളിയല്ലാഹു അൻഹു, മറ്റൊരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അബ്ദുല്ലാഹിബ്നു അബീബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹം ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആവശ്യമായ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഖുറൈശികൾ എന്ത് ചെയ്യുന്നു, അവരെവിടേക്ക് തെരഞ്ഞു പോകുന്നു, എന്താണ് അവർ പദ്ധതി ഇട്ടിട്ടുള്ളത് എന്ന വിവരം കൊടുക്കുക എന്നതായിരുന്നു അബ്ദുല്ലാഹിബ്നു അബീബക്കറിന്റെ ചുമതല. അതിനുശേഷം ഈ അബ്ദുല്ലാഹിബ്നു അബീബക്കർ അങ്ങോട്ട് വരുന്ന വഴിയിലൂടെ ആമിർ ബിൻ ഫുഹൈറ എന്ന് പറയുന്ന സഹാബി ആടിനെയും കൊണ്ട് ആ വഴിക്ക് വരുമായിരുന്നു എന്നാണ്. അതെന്തിനാണെന്നറിയോ? അബ്ദുല്ലാഹിബ്നു അബീബക്കർ നടന്നു വന്ന കാൽപ്പാടുകൾ കണ്ട് അതിൻ്റെ പിറകിലൂടെ ശത്രുക്കൾ ഈ വഴിക്ക് മുഹമ്മദ് പോയിട്ടുണ്ടാകും, കാലടയാളം ഇതാ എന്ന് മനസ്സിലാക്കാതിരിക്കാൻ ആ ആ വഴിയിലൂടെ ആടിനെ തെളിച്ചു പോയാൽ ആട് മേഞ്ഞ് നടക്കുന്ന അടയാളങ്ങളാണല്ലോ ഉണ്ടാവുക എന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നാണ്. പിന്നെ അസ്മാ ബിൻത്ത് അബീബക്കർ റളിയല്ലാഹു അൻഹ, അസ്മാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ, അവർ ചെയ്തിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഭക്ഷണവും വെള്ളവും എത്തിച്ചു കൊടുക്കുമായിരുന്നു ആ ഗുഹയിലേക്ക്. ആ ഗുഹയിൽ ഇത്ര ദിവസം കഴിഞ്ഞ് അവിടെ നിന്ന് പുറപ്പെടുകയാണ് യഥ്രിബിലേക്ക്, മദീനയിലേക്ക്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏർപ്പാട് ചെയ്തത് അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന മുസ്ലിം അല്ലാത്ത ഒരു ചെറുപ്പക്കാരനെ ആയിരുന്നു. അയാൾക്ക് മദീനയിലേക്ക് റസൂലിനെയും സിദ്ദീഖിനെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ മദീനയിൽ എത്തിച്ചു കൊടുക്കാൻ അയാൾ ഏറ്റതാണ്.
ഇത്രയും ആളുകൾ ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പ്ലാൻ ചെയ്തതാണ്. അവിടെ ഓരോരുത്തരുടെയും ഡ്യൂട്ടി നിശ്ചയിച്ചു കൊടുത്തതാണ്. ആ പ്ലാനിംഗ് ഒക്കെ പാലിച്ചുകൊണ്ടാണ് ഹിജ്റ പോയിട്ടുള്ളത്. അതിനും പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും മദീനയിൽ എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ കുറേ സഹാബിമാര് മദീനയിൽ എത്തി മദീനയിലെ ആളുകളെ കണ്ട് അവിടെയുള്ള മുസ്ലിങ്ങളെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തിരിക്കുകയായിരുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട പാഠം എന്താണെന്നല്ലോ, അത് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നന്നായി ആലോചിക്കണം, ശരിക്കും പദ്ധതികൾ ആവിഷ്കരിക്കണം, എവിടെയും പാളിപ്പോവാതിരിക്കാനുള്ള സൂക്ഷ്മതയുണ്ടാവണം. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നാണ്. അങ്ങനെ ചെയ്തത് കൊണ്ടാണ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ആ ഹിജ്റ വിജയിച്ചതും ഒരു വലിയ സംഭവമായതും. ഹിജ്റ സംഭ സമയത്തുണ്ടായ ഒരുപാട് മുഅ്ജിസത്തുകളും സംഭവങ്ങളുമൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഈ ഹിജ്റയിൽ ഹിജ്റയിൽ മാത്രമല്ല, മുസ്ലിമീങ്ങളുടെ ഏത് കാര്യങ്ങളിലും ഉണ്ടാകേണ്ട ഒരു വലിയ സംഗതി പൂർണ്ണമായ തവക്കുലാണ്. തവക്കുൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ ഏൽപ്പിക്കുക എന്നതാണ്. നമുക്ക് ചെയ്യാനുള്ളതെല്ലാം കൃത്യമായി ചെയ്യുകയും അതിൻ്റെ വിജയത്തിനും പൂർത്തീകരണത്തിനും വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. നമ്മൾ എത്ര ചിന്തിച്ചാലും എത്ര ആലോചിച്ചാലും എത്ര പദ്ധതികൾ ആവിഷ്കരിച്ചാലും ഒരു പക്ഷേ അത് പരാജയപ്പെട്ടേക്കാം. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വേണ്ട വിധം ചെയ്തിരിക്കുന്നു എന്ന നിലയിൽ നമ്മൾ അള്ളാഹുവിനോട് തൗഫീഖിന് വേണ്ടി തവക്കുലോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുക. അതും ഈ ഹിജ്റയിൽ നമുക്ക് കിട്ടുന്ന ഒരു പാഠമാണ്. ഒരു സംഭവമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടി ഈ ഗാർ സൗറിൽ ഇരിക്കുന്ന സമയത്ത് ശത്രുക്കൾ അന്വേഷിച്ച് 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 ആ ഗുഹാമുഖത്തെത്തി. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഗുഹയുടെ ഉള്ളിലാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഭയം വന്നു. എന്നിട്ട് റസൂലിനോട് പറഞ്ഞു, റസൂലെ, അവരെങ്ങാനും കുനിഞ്ഞ് അവരുടെ കാലിലേക്ക് നോക്കിയാൽ അവർ നമ്മളെ കാണില്ലേ? ഗുഹയുടെ ഉള്ളിലോട്ട് നോക്കിയാൽ നമ്മളെ കാണില്ലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിച്ചത് നോക്കൂ, തവക്കുലിന്റെ അങ്ങേയറ്റമാണ്. മാ ലന്നുക യാ അബാബക്കർ ബി ഇസ്നൈനി അല്ലാഹു സാലിസുഹുമാ. അബൂബക്കർ, നീ എന്താ വിചാരിച്ചത്? രണ്ടാളുകൾ, അവരുടെ കൂടെ മൂന്നാമനായി അള്ളാഹുവുമില്ലേ, നിനക്കെന്താ ഭയം എന്നതാണ്. അവിടെ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ അതും പറഞ്ഞു കൊടുത്തു. നീ ദുഃഖിക്കണ്ട. അത് ഖുർആനിലെ ആയത്താണ്, സൂറത്തു തൗബയിലെ നാൽപ്പതാമത്തെ ആയത്താണ്. ലാ തഹ്സൻ, നീ ദുഃഖിക്കണ്ട, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മോട് കൂടെയുണ്ട് എന്ന്. അള്ളാഹുവിൻ്റെ അറിവും അള്ളാഹുവിൻ്റെ ശ്രദ്ധയും അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ സഹായവും നമ്മോടൊപ്പമുണ്ട് എന്ന് സമാധാനിച്ചോ. എന്താണ് നീ വിചാരിച്ചത്? രണ്ടാള്, ആ രണ്ടാളുടെ കൂടെ മൂന്നാമനായി അള്ളാഹുണ്ട് എങ്കിൽ പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന്. ഇതാണ് തവക്കുലിൻ്റെ ഒരു വലിയ രൂപമെന്ന് നാം മനസ്സിലാക്കണം. മറ്റൊന്ന്, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ഏർപ്പാടുകളിൽ, ഇതുപോലുള്ള പ്രതിസന്ധികളിൽ വലിയ സമർപ്പണം വേണ്ടി വരും, വലിയ നിലക്കുള്ള സമർപ്പണം. ആ സമർപ്പണങ്ങളിൽ ജീവൻ സമർപ്പിക്കേണ്ടി വരും, സ്വത്തുക്കൾ സമർപ്പിക്കേണ്ടി വരും, നമ്മുടെ കുടുംബത്തെ സമർപ്പിക്കേണ്ടി വരും. എല്ലാം നമ്മൾ സമർപ്പിക്കുകയും അത് ത്യജിക്കുകയും ചെയ്യേണ്ടി വരും. മക്കത്ത് നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആളുകൾക്ക് അവരുടെ മുഴുവൻ കുടുംബങ്ങളെയും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. പലർക്കും പലർക്കും അവരുടെ സ്വത്തുക്കൾ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് പലർക്കും അവിടെ എത്തി അവരുടെ ജീവൻ അവിടെ എത്തുമോ എന്ന് പോലും അറിയില്ല. അപ്പൊ എല്ലാം ത്യജിക്കുവാനും സമർപ്പിക്കുവാനുമുള്ള ഒരു സന്നദ്ധതയും ഈ ഹിജ്റയിൽ നിന്ന് നാം നമുക്ക് കിട്ടുന്ന പാഠമാണ്. ഈ ഒരു മഹാസംഭവത്തെയാണ് ഹിജ്റ വർഷത്തിൻ്റെ ഒന്നാമത്തെ വർഷമായി സഹാബിമാർ കണക്കാക്കിയത്. ഈ എല്ലാ സംഭവങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് ആണ് എന്നാണ് ഹിജ്റയെ സംബന്ധിച്ച് വിശദമായി പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്തിട്ടുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹിജ്റയുടെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തവക്കുലോടുകൂടി നല്ല സമർപ്പണത്തോടുകൂടി എല്ലാ കാര്യങ്ങളും വേണ്ട വിധം ചെയ്തു വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചും അനുസരിച്ചും ജീവിക്കണമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസം മുഹറം മാസമാണ്. മുഹറം മാസത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. അതൊരു ഒന്നാമത്തെ മാസം എന്നത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അഫ്ളലു സിയാമി ബഅദ ശഹ്രി റമളാൻ ഷഹ്റുല്ലാഹി അല്ലദീ തദ്ഊനഹു അൽ മുഹറം വഅഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നോമ്പുകളിൽ വെച്ച് റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും പോരിശയുള്ള നോമ്പ് മുഹറം എന്ന് വിളിക്കപ്പെടുന്ന മാസത്തിലെ നോമ്പാണ്. ഫർള് നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരം, ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം രാത്രി നമസ്കാരമാകുന്നു എന്ന്. അപ്പോൾ മുഹറം മാസത്തിലെ ഒരു നോമ്പാണ് പറയുന്നത്. ആ നോമ്പ് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആശൂറ എന്ന് പറയുന്ന മുഹറം പത്തിന്റെ നോമ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ തന്നെ മുഹറം പത്തിന് നോമ്പെടുക്കാറുണ്ടായിരുന്നു. അറബികളും നോമ്പെടുക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തിയപ്പോഴേ അവിടെയുള്ള യഹൂദന്മാരും നോമ്പെടുക്കുന്നത് കണ്ടു മുഹറം പത്തിന്. അങ്ങനെ യഹൂദന്മാർ നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഈ ദിവസം നോമ്പെടുക്കുന്നത്, ഇതെന്താണ്? അപ്പോൾ യഹൂദന്മാർ പറഞ്ഞു, ആ ദിവസം ഹാദൽ യൗമില്ലദി, ഈ ദിവസമാണ് ഹാദാ യൗമുൻ അളീം അൻജല്ലാഹു ഫീഹ മൂസ വഖൗമഹു വഅഗ്റഖ ഫിർഔന വഖൗമഹു. ഈ ദിവസമാണ് മൂസാ നബി അലൈഹിസ്സലാമിനെയും സമൂഹത്തെയും അള്ളാഹു രക്ഷപ്പെടുത്തിയതും ഫിർഔനിനെയും കൂട്ടരെയും അള്ളാഹു തആല നദിയിൽ മുക്കിക്കൊന്നതും അന്നാണ് എന്ന്, കടലിൽ മുക്കിക്കൊന്നതും അന്നാണ് എന്ന്. അപ്പൊ ഇതാണ് അതിൻ്റെ സംഭവം. മൂസാ നബിയുടെ വിജയം, ഫിർഔനിന്റെ പതനം. അത് വലിയ സംഭവമാണ്. മൂസാ നബിയും ഫിർഔനും പഠിക്കേണ്ട സംഭവമാണ്. ഖുർആനിൽ പലയിടത്തും വന്നതുമാണ്. അപ്പൊ ഏതായാലും ശക്തനായ ഒരു ഭരണാധികാരി ഫിർഔൻ മാത്രമല്ല, ഫിർഔന്റെ പ്രധാനമന്ത്രി ഹാമാൻ. ഈ ഹാമാനും ഫിർഔനും പ്രത്യേകം സൈന്യങ്ങളും ഉണ്ടായിരുന്നു. ആ ആളുകളെയൊക്കെ തന്നെയും അവിടെ ആ കടലിൽ അള്ളാഹു തആല മുക്കിക്കൊന്നു. മൂസാ നബിയും കൂട്ടരും രക്ഷപ്പെട്ടു. ഇത് എന്തിൻ്റെ സൂചനയാണ്? മുഹറം മാസം വരുമ്പോൾ നമ്മൾ അറിയണം, അത് അടിച്ചമർത്തപ്പെടുന്ന ആളുകൾക്കുള്ള ഒരു ശുഭപ്രതീക്ഷ വലിയ ഒരു സംഗതിയാണ്. എന്താണ് ആ ശുഭപ്രതീക്ഷ? വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫു ഫിൽ അർദ് വനജ്അലഹും അഇമ്മതൻ വനജ്അലുഹുമുൽ വാരിസീൻ. ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ട ആളുകളെ അവർക്ക് അനുഗ്രഹം ചൊരിയാൻ നാം ആഗ്രഹിക്കുന്നു, അള്ളാഹു ഉദ്ദേശിക്കുന്നു. എന്നിട്ടവരെ നേതാക്കളും ഈ ഭൂമിയുടെ അവകാശികളുമാക്കാൻ നാം ആഗ്രഹിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. മാത്രമല്ല, അതിൻ്റെ അവസാനം വനുമക്കിന ലഹും ഫിൽ അർളി വനുരിയ ഫിർഔന വഹാമാന വജുനൂദഹുമാ മിൻഹും മാ കാനൂ യഹ്ദറൂൻ. ഈ ആളുകൾക്ക് ഭൂമിയിൽ അധികാരം നൽകാനും ഈ പീഡിതർക്ക്, എന്നിട്ട് ഫിർഔനിന്റെയും ഹാമാന്റെയും അതുപോലെ തന്നെ അവരുടെ സൈന്യങ്ങളുടെയും ഒക്കെ അവരെന്താണോ അവർ ഭയപ്പെട്ടത് അത് അവർക്ക് കാണിച്ചു കൊടുക്കാനും അള്ളാഹുവിന് സാധിച്ചു എന്നതാണ്. അധികാരമുണ്ട്, അതുപോലെ ശക്തമായ സൈന്യമുണ്ട്. ഈ ടീമിൽ ഒരാളും കൂടിയുണ്ട്, ഖാറൂൻ മുതലാളി, പണവുമുണ്ട്. അപ്പോൾ അധികാരവും ശക്തിയും സൈന്യവും പണവും ഒക്കെ ഉണ്ടായിട്ടും അൽ മുസ്തദഅഫൂന ഫിൽ അർള, ഈ ഭൂമിയിൽ പീഡിതരായി കഴിയുന്ന ആളുകളെ അവർക്ക് രക്ഷ നൽകാനും അവരെ നേതാക്കളാക്കാനും അവരെ ഭൂമികളുടെ അധികാരികളാക്കാനും അള്ളാഹു ഉദ്ദേശിച്ചതുകൊണ്ട് നടന്ന സംഭവമാണിത് എന്നതാണ്. ഇതൊക്കെയാണ് മുഹറത്തിൽ നമ്മൾ ഓർക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഈ മുഹറം പത്തിന്റെ നോമ്പ് വളരെ പ്രധാനമാണ്. അവസാന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനീ കാര്യങ്ങളിൽ, ഇബാദത്ത് തുടങ്ങിയ കാര്യങ്ങളിൽ മറ്റ് സമൂഹങ്ങൾ അനുഷ്ഠിച്ചു വരുന്നതിൽ നിന്ന് ഒരു വ്യത്യാസമുള്ള നിലക്കാണ് ഇസ്ലാമികമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ യഹൂദന്മാർ നോമ്പെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈൻ ബഖീതു ഫിൽ ഖാബിൽ, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ല അസൂമന്ന താസിഅ, ഞാൻ ഒമ്പതിനും നോമ്പെടുക്കുമെന്ന്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ജീവിച്ചിരുന്നില്ല, നോമ്പെടുക്കാനും കഴിഞ്ഞിട്ടില്ല ഒമ്പത്. പക്ഷേ ഈ വാക്കുകൊണ്ടും പത്ത് നബി നോമ്പെടുത്തത് കൊണ്ടും ഒമ്പതും പത്തും താസുഅ ആശൂറ നോമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിൽ നിന്ന് സമൂഹം മനസ്സിലാക്കുന്നു. ഒരു കാര്യവും കൂടി സൂചിപ്പിക്കാനുള്ളത്, മുഹറത്തിന്റെ പ്രാധാന്യം ഇപ്പറഞ്ഞതൊക്കെയാണ് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മനസ്സിലാവുന്നത്. എന്നാൽ ഇപ്പോൾ ചില ആളുകൾ മുഹറത്തിന്റെ പ്രാധാന്യം പറയുന്നത് കർബലയാണ്. കർബല യുദ്ധമുണ്ടായി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അതിൽ കൊല്ലപ്പെട്ടു.
ആ രക്തസാക്ഷ്യമാണ് മുഹറത്തിന്റെ പ്രത്യേകത എന്ന് പറയുകയും അന്ന് അതിൻ്റെ ദുഃഖാചരണം അത് ചെയ്തു തുടങ്ങിയത് ഷിയാക്കളാണ്. ഇപ്പോൾ അത് സുന്നിയിലേക്കും എത്തിയിരിക്കുകയാണ്. അവരന്ന് ദുഃഖം പ്രകടിപ്പിക്കുക, പ്രകടനം നടത്തുക, മാറത്തടിക്കുക, ബഹളമുണ്ടാക്കുക, പ്രത്യേകമായ ദുആകളും ദിക്റുകളും ചൊല്ലുക, പള്ളികളൊക്കെ അലങ്കരിക്കുക, ഇങ്ങനെ മുഹറത്തെ ആ നിലക്ക് പരിചയപ്പെടുത്തുന്നു. ചില സ്ഥാപനങ്ങളിൽ മുഹറത്തിനോടനുബന്ധമായി ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതവും ദർശനവും ഒക്കെ കുട്ടികൾക്ക് മത്സരങ്ങൾ വരെ നടത്തുന്ന അവസ്ഥയും വന്നിരിക്കുന്നു. അത് ചരിത്രമറിയാത്തത് കൊണ്ടാണ്. മുഹറം പത്തിന് ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ ഇസ്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവസാനത്തെ ആ ഹജ്ജിൽ വെച്ച് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദീൻ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞ ശേഷം ഉണ്ടാകുന്ന വിഷയങ്ങൾ, സംഭവങ്ങൾ ആ ദിവസത്തിന്റെ പ്രത്യേകതയായി ഇസ്ലാമിന്റെ പേരിൽ നമുക്ക് ചേർക്കാൻ പാടില്ലാത്തതാണ്. അതൊന്ന് വേർതിരിച്ചു മനസ്സിലാക്കാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, പലതരത്തിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അവരിൽ തന്നെ ഒരുപാട് ആളുകൾ ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ആളുകൾ, അവർക്കെല്ലാം അവരുടെ പ്രയാസങ്ങളെയും രോഗങ്ങളെയും അള്ളാഹുവെ നീ ദൂരീകരിച്ചു കൊടുക്കണമേ, അവർക്ക് ആശ്വാസം നൽകണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യുവാനുള്ള ശക്തിയും ഈമാനും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.